കൊല്ലം ചിതറയിൽ നിരോധിത ലഹരി പദാർത്ഥങ്ങൾ പിടികൂടി. ചിതറ ഓട്ടോ സ്റ്റാൻഡിലെ നൌഷാദാണ് ലഹരി ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിറ്റഴിക്കുന്നത്. ഇയാളെ രണ്ടാഴ്ചയ്ക്ക് മുൻപ് ചിതറ പോലീസ് ലഹരി ഉൽപ്പന്നങ്ങൾ വിറ്റതിന് പിടികൂടിയിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
തുടർന്ന് ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഇയാളെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വീണ്ടും നാടിനെ നശിപ്പിക്കുന്ന നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി സ്കൂട്ടിയിൽ കൊണ്ടുവന്നത്. ചിതറ കോപ്പറേറ്റീവ് ബാങ്കിന് സമീപത്ത് സ്കൂട്ടി ഒതുക്കി വയ്ക്കുകയും സ്കൂട്ടറിന്റെ താക്കോൽ സമീപത്ത് ഒളിപ്പിക്കുകയും തുടർന്ന് ആവശ്യക്കാരെത്തി ഫോണിൽ വിളിക്കുമ്പോൾ താക്കോലിരിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കുകയും ആവശ്യക്കാരൻ താക്കോലെടുത്ത് സ്കൂട്ടി തുറന്ന് പുകയില ഉൽപ്പന്നങ്ങൾ എടുക്കുകയുമാണ് പതിവ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇയാൾ ഈ പ്രവണത തുടർന്ന് വരികയാണ്. തുടർന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും നൌഷാദിനെ നിരീക്ഷിച്ചു വരുന്നതിനിടയിലാണ് സാധനമെടുക്കുവാൻ വന്ന ആൾ താക്കോലെടുത്ത് സ്കൂട്ടി തുറക്കുകയും ലഹരി പദാർത്ഥങ്ങൾ എടുത്തുകൊണ്ടു പോകുന്നത് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തത്. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. ചിതറ പോലീസ് എത്തി ഇയാളെ പിടികൂടുകയും ചെയ്തു. ചിതറ Government LPS high school, B.Ed college തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഉള്ള സ്ഥലത്താണ് നൌഷാദ് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലാകമാനം ലഹരി പദാർത്ഥങ്ങൾ പിടികൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലും യാതൊരു വിവേകവും ഇല്ലാതെ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന നൌഷാദിനെ പോലെയുള്ള ആളുകൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.